നിങ്ങളുടെ ചർമ്മത്തെ അലട്ടുന്ന പ്രശ്നമാണോ നിറക്കുറവ്? നിങ്ങൾക്ക് നിറക്കുറവൊക്കെ മാറ്റി ചർമ്മം വെട്ടിത്തിളങ്ങണോ? ഞാൻ തുടക്കത്തിലെ തന്നെ പറയുകയാണ്, ഒരു ദിവസം കൊണ്ടൊന്നും വെട്ടിത്തിളങ്ങില്ല. 3 ദിവസം കൊണ്ട് നിങ്ങളുടെ ചർമ്മം വെട്ടിത്തിളങ്ങുന്നതാണ്. 3-ഓ 4-ഓ ദിവസം എടുക്കും നിങ്ങളുടെ ചർമ്മം നല്ല പോലെ വെട്ടിത്തിളങ്ങും. അതെങ്ങനെയാണെന്നൊക്കെ ഉള്ളത് പറയാം. അതിൻ്റെ മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്തുണ്ടാകുന്ന നിറക്കുറവ്, മുഖത്തെ പാടുകളൊക്കെ വെറും ദിവസങ്ങൾ കൊണ്ട് തുടച്ചു മാറ്റുന്ന ഒരു കിടിലൻ ഒരു പാക്കാണ്. ഇവിടെ ഞാൻ റിസൾട്ട് കാണിക്കുന്നത് ആദ്യത്തെ ദിവസം ഇട്ടപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയപ്പോൾ രണ്ടാമത്തെ ദിവസവും ഞാൻ ആ ഒരു പറയുന്ന ഭാഗത്തിടുകയും മൂന്നാമത്തെ ദിവസം ഇട്ടപ്പോഴാണ് നിങ്ങൾക്ക് കാണിക്കാമെന്ന് ഞാൻ കരുതിയത്. കാരണം മൂന്നാമത്തെ ദിവസം ഇട്ടപ്പോൾ തന്നെ എനിക്ക് നല്ല പോലെ മാറ്റം കാണാൻ സാധിച്ചു. ദിവസം തന്നെ കിട്ടണമെന്നൊന്നുമില്ല. ചിലപ്പോൾ ആദ്യത്തെ ദിവസം ചിലപ്പോൾ ചില ആൾക്കാർക്ക് കിട്ടുമെന്ന് വെച്ച് നിങ്ങളത് നിർത്തരുത്. കുറച്ച് ദിവസം കൂടെ ചെയ്ത് കഴിയുമ്പോൾ അതൊരു പെർമനൻറ്റ് റിസൾട്ട് നിങ്ങൾക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ കൂടി സാധിക്കും. ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങളുടെ ഫേസ് സ്കിൻ നല്ല പോലെ തിളക്കം വെക്കാനും ഫേസ് സ്കിന്നിനകത്തുണ്ടാകുന്ന പാടുകളൊക്കെ മാറ്റാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇത് പല സെലിബ്രിറ്റികളും ഉപയോഗിക്കുന്ന ഒരു പാക്കാണ്. അവരുടെ സ്കിൻ കെയറിനകത്ത് അവർക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഹോം മെയ്ഡ് പരമായിട്ടുള്ള ഒരു പാക്കാണിത് കേട്ടോ. നിങ്ങൾക്കും നല്ല പോലെ മാറ്റം കിട്ടും. അവർ കുഞ്ഞിലേ തൊട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു പാക്ക് അവരിപ്പോഴും അത് നിലനിർത്തി അവരിപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ സ്കിൻ നല്ല പോലെ ചുളിവൊന്നും വരുത്താതെ സ്കിന്നിന് യൗവനത്തോടുകൂടിയും തിളക്കത്തോടുകൂടിയും നിർത്താൻ ഈ ഒരു പാക്കിൽ നിന്ന് സാധിക്കും. എന്തായാലും സമയം കളയാതെ തന്നെ നമുക്ക് ആ ഒരു പാക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നും അതിനെന്തെല്ലാം വേണമെന്നുള്ളതും അത് ഉപയോഗിച്ചുള്ള റിസൾട്ടും കാണാം.
മീഡിയം വലുപ്പത്തിലുള്ള ഒരു ആപ്പിൾ എടുത്തു വെച്ചിട്ടുണ്ട്. സ്കിന്നിൻ്റെ ടാൻ മാറ്റാനും പിഗ്മെൻറ്റേഷൻ മാറ്റാനും സ്കിന്നിൻ്റെ റിങ്കിൾസ് ഇല്ലാതാക്കാനും നമ്മുടെ ആപ്പിളിൻ്റെ നീരിൽ നിന്ന് സാധിക്കുന്നതാണ്. ആപ്പിളിൻ്റെ ജ്യൂസൊക്കെ കുടിക്കുന്നതും അല്ലെങ്കിൽ ആപ്പിൾ വെറുതെ കഴിക്കുന്നതും ഒക്കെ നമ്മുടെ ഫുൾ ബോഡിക്കാണെങ്കിലും ഫേസ് സ്കിന്നിനാണെങ്കിലും ഒക്കെ വളരെ നല്ലതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഈ ഒരു ആപ്പിൾ മീഡിയം വലുപ്പത്തിലുള്ളതാണ്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് മീഡിയം വലുപ്പത്തിലുള്ള ആപ്പിൾ എടുക്കുന്നതാണ് നല്ലത്. ഉണ്ടാക്കിയ ഉടനെ ഉപയോഗിക്കണം, അതല്ലാതെ ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. നമുക്ക് ഉണ്ടാക്കിയ ഉടനെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഗുണം നമ്മുടെ സ്കിന്നിന് കിട്ടുള്ളൂ. ഈ ഒരു ആപ്പിൾ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം, അതല്ലെങ്കിൽ ചെറിയ രീതിയിൽ ചിരണ്ടി ചിരണ്ടി എടുത്താൽ മതി, മിക്സിയിലിട്ട് അരച്ചെടുക്കരുത്. ഞാനിവിടെ ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് ആപ്പിളിൻ്റെ ആ ഒരു നമ്മുടെ മാംസഭാഗം എടുത്തു വെച്ചിട്ടുണ്ട്. അത് ദാ ഇത് കണ്ടോ, ഇതേ രീതിയിലായിട്ടിരിക്കും, ചെറിയ രീതിയിൽ കട്ടയായിട്ടൊക്കെ ഇരിക്കും. അത് നമുക്ക് ഉടച്ച് മാറ്റിയാൽ മതി. ദാ ഞാനതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഞാൻ ദാ ആപ്പിളിൻ്റെ ആ ഒരു ഇതെല്ലാം അതിൻ്റെ മാംസഭാഗം, അതായത് ആപ്പിളിൻ്റെ ആ ഒരു ഉള്ളിലത്തെ സംഭവം ഉണ്ടല്ലോ, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആപ്പിള് ഈ ഒരു സംഭവം മാത്രമായിട്ട് നമുക്ക് ഫേസിനകത്ത് തേക്കുന്നതും ഒക്കെ നല്ലതാണ്. സ്കിന്നിനകത്തുണ്ടാകുന്ന റിങ്കിൾസ് ഇല്ലാതാക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ആപ്പിള് പറ്റുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്തത് നമ്മുടെ മുൾട്ടാനി മിട്ടി പൗഡറാണ്. അത് 1 ടേബിൾ സ്പൂണാണ് മുൾട്ടാനി മിട്ടി പൗഡർ വേണ്ടത്. അതും കൂടി ചേർത്തിട്ട് ഇനി ഇതിലേക്ക് ലെമൺ ജ്യൂസാണ് നമ്മൾ ചേർക്കുന്നത്. അരമുറി ലെമണിൻ്റെ ജ്യൂസ് നമ്മൾ ചേർക്കേണ്ടതാണ്. അങ്ങനെ ലെമൺ ജ്യൂസും ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതുണ്ട് ഇതേ രീതിയിലായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നമ്മുടെ റോസ് വാട്ടറും കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ആക്കി എടുക്കണം. ഇത് നിങ്ങൾ ഉണ്ടാക്കിയ ഉടനെ തന്നെ ഇടാനായിട്ട് നോക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇടാൻ നോക്കരുത്, അത്ര നല്ല റിസൾട്ട് കിട്ടില്ല. എന്തായാലും ഇട്ടിട്ടുള്ള റിസൾട്ട് കാണിക്കാം.
കണ്ടോ നമ്മുടെ പാക്ക്. ഇനി ഇത് നമുക്ക് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, കുറച്ച് നേരം കഴിഞ്ഞിട്ട് റിസൾട്ട് നോക്കാം. ഒരു 3 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അങ്ങനെ 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഫേസിൽ നിന്ന് തുടയ്ക്കുകയാണ്. കണ്ടോ കണ്ടോ സംഭവം കണ്ടോ. എന്തായാലും ഞാൻ തുണിയുടെ വെച്ചൊന്ന് തുടയ്ക്കട്ടെ. വാവ്, നല്ല പോലെ സ്കിന്നിൻ്റെ ആ ഒരു ഷെയ്ഡൊക്കെ കൂടിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി എന്തിന് നിങ്ങൾ ഫേഷ്യൽ ചെയ്ത് പണം കളയണം? ആപ്പിൾ മേടിക്കുന്ന സമയത്ത് ഒരു അരമുറി ആപ്പിൾ മാത്രം മതി. ചെയ്തിട്ട് എന്തായാലും റിസൾട്ട് വന്ന് പറയണേ കേട്ടോ.
കണ്ടല്ലോ മാറ്റമൊക്കെ കണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ മൂന്നാമത്തെ ദിവസമാണ് എനിക്ക് മാറ്റം നല്ലതുപോലെ കാണാൻ സാധിച്ചത്. നിങ്ങൾക്കും ചിലപ്പം ഒന്നാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിയിട്ട് പോലെ ഒരു 3-4-5 ദിവസം നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കണം. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ ഇടയ്ക്കൊക്കെ നിങ്ങൾ ഈ ഒരു പാക്ക് ഉപയോഗിക്കാനും കൂടി നോക്കണേ. അടിപൊളിയാണ്. ഇത് വെറുതെ പറയുന്നതല്ല, ഞാൻ വീഡിയോ ചെയ്ത് പണം ഉണ്ടാക്കാൻ വേണ്ടിയല്ല ഇത് പറയുന്നത്. നിങ്ങളുടെ സ്കിന്നിന് ചേഞ്ചസ് കിട്ടാൻ വേണ്ടിയാണ് ഈ കാര്യം ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.